ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ധാർമ്മികതയും ക്രിസ്തീയതയും ദേശീയതയും ബഹുസ്വരതയും കൂട്ടിക്കുടക്കിയ ജനാധിപത്യത്തിൻ്റെ മർമ്മം തിരിച്ചറിഞ്ഞ രാഷ്ട്രീയ ഭീഷ്മാചാര്യനായിരുന്നല്ലോ ഇന്നലെ നിര്യാതനായ ബഹുമാനപ്പെട്ട മുൻ കേരള മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി സാറ്. ജനാധിപത്യത്തിൻ്റെ ജീവാത്മാവ് ജനങ്ങളുടെ ശ്വാസവും നെടുവീർപ്പുമാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു ദൈവിക മാനവികത കൊണ്ട് നടന്ന, പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലും കഴമ്പും കാതലുമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. കടൽ തീരത്ത് അസ്തമയ സൂര്യൻ്റെ തിരോധാന വിസ്മയം കാണാൻ സന്ധ്യയിൽ കാത്തിരിക്കുന്ന യാത്രക്കാരനെ പോലെ മോക്ഷരാജ്യത്തിലേക്ക് ചേർക്കപ്പെടുവാൻ സ്വർഗത്തിലേക്ക് തുറന്നു വെച്ച രണ്ട് കണ്ണുകളുമായിട്ട് ഉമ്മൻചാണ്ടി സാറ് രോഗശയ്യയിൽ കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ ഇതിഹാസത്തിന് നിത്യശാന്തി നേരുന്നു.